പാമ്ബുകളെ ദൂരത്ത് നിന്ന് കണ്ടാൽ തന്നെ പൂച്ചകൾ ഭയന്ന് സ്ഥലം വിടാറുണ്ട്. എന്നാൽ ചിലരാകട്ടെ പാമ്പുകളുമായി പോരാടി വിജയം നേടുകയും ചെയ്യാറുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ ഒരു വീഡിയോയിൽ ചത്ത പാമ്പുമായി പൂച്ചകൾ കളിക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ കാണുവാൻ കഴിയും. മൂന്ന് പൂച്ചകളാണ് ഇവിടുത്തെ പ്രധാന താരങ്ങൾ. അവർ ചത്ത പാമ്പിനെ റോഡിൽ വെച്ച് തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ ഒരു പൂച്ച നോക്കി നിൽക്കുകയും മറ്റൊരാൾ കിടന്നുറങ്ങുന്നതുമായിട്ടാണ് കാണുന്നത്. പാമ്പിന്റെ ശരീരത്തിൽ കടിച്ച് ജീവനുണ്ടോ എന്ന് നോക്കുകയും തിരിച്ചും മറിച്ചുമിട്ട് പരിശോധിക്കുകയും എല്ലാം ഇവർ ചെയ്യുന്നുണ്ട്. ഒരു പൂച്ച പാമ്പിന്റെ വാൽ കാലുകൊണ്ട് തട്ടി നോക്കുന്നത് കാണാൻ കഴിയും. വളരെ രസകരമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. സമാധിയായി കിടക്കുന്ന പൂച്ചയായിരിക്കും പാമ്പിനെ കൊന്നതെന്നും മറ്റുള്ളവർ വടംവലി മത്സരത്തിന് തയ്യാറാവുകയാണെന്നും ചിലർ കമന്റുകളിട്ടു. ഇതിനു പുറമെ പരിക്കുകളില്ലാത്തതിനാൽ പാമ്പിന്റെ മരണകാരണം ആന്തരിക രക്തസ്രാവമായിരിക്കുമെന്ന് ചിലർ പറയുകയുണ്ടായി. അഞ്ച് പൂച്ചകൾ ചേർന്ന് കൊന്നതാണോ അതോ നേരത്തെ ചത്തതാണോ എന്ന് സംശയമുണ്ടെന്നും ചിലർ അഭിപ്രായപ്പെട്ടു.